നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പവൻ സ്വർണത്തിന് നാൽപ്പതിനായിരം രൂപയിൽ താഴെ വരുമോ? അപ്പോൾ നാൽപ്പതിനായിരം രൂപയിൽ താഴെ വരുമ്പോൾ വാങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. പലരും വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളിപ്പോൾ സ്വർണം വാങ്ങണ്ട, പവനിപ്പോൾ നാൽപ്പതിനായിരം രൂപയിൽ താഴും, ആ, താഴാനുള്ള സാധ്യതയുണ്ട്, അപ്പോൾ അന്നേരം വാങ്ങിയാൽ മതി എന്ന് പലരും വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് പലരും വാങ്ങാനിരുന്നവർ പോലും പലരും വാങ്ങാതിരുന്നിട്ടുണ്ട്. അപ്പോൾ സ്വർണത്തിന് ഇനി വില താഴാൻ സാധ്യതയുണ്ടോ? അതൊക്കെയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ വില പലരും പറയുന്ന കേട്ടിട്ട് ഇനി വെറുതെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പണ്ട് നേരത്തെ ഇങ്ങനെ പറയുമായിരുന്ന ആൾക്കാർ ആഫ്രിക്കയിൽ ഇതേപോലെ സ്വർണ്ണമല കണ്ടുപിടിച്ചു, ആ, പവന് മൂവായിരം രൂപ താഴെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ പ്രകാരം ആ, സ്വർണം വിറ്റുപോയ പലരെയും എനിക്കറിയാവുന്നതാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് വരെ സ്വർണം വിറ്റുപോയവരെ പലരെയും എനിക്ക് നേരിട്ട് പരിചയമുണ്ടായിരുന്നു. അപ്പോൾ പലരും പല അഭിപ്രായം പറയും. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഒരു തീരുമാനമെടുക്കുക. ഗ്രാമിന് പതിനായിരം രൂപ, ഒരു മാസത്തിനിടെ പവന് ഏഴായിരം രൂപയുടെ വർധനവ്. സ്വർണ്ണക്കുതിപ്പ് ഇനിയും തുടരും. ഒരു ഗ്രാം സ്വർണത്തിന് പതിനായിരം രൂപ എന്ന നിരക്ക് ഒടുവിൽ യാഥാർത്ഥ്യമായി. പവന് എൺപതിനായിരം രൂപ കടന്നു കുതിക്കുമ്പോൾ ചങ്കിടിപ്പേറുന്നത് സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കുമാണ്. ചിങ്ങം പിറന്നതോടെ കുതിപ്പാരംഭിച്ച വിലയാണ് പുതിയ റെക്കോർഡിലെത്തിയത്. ഒരു മാസത്തിനിടെ ഒരു പവൻ സ്വർണ്ണ വിലയിലുണ്ടായത് ഏഴായിരം രൂപയുടെ മാറ്റം. ഒക്ടോബർ അവസാനമാകുമ്പോഴേക്കും വില തൊണ്ണൂറ്റി രണ്ടായിരം രൂപയിലെത്തുമെന്നാണ് എടപ്പാളിലെ ഒരു സ്വർണ്ണക്കടക്കാരൻ പറയുന്നത്. വിനിമയം പൂർണ്ണമായി രൂപയിലേക്ക് മാറുന്നത് അടക്കമുള്ള ഒട്ടനവധി കാരണങ്ങളാണ് ഈ കുതിപ്പിന് കാരണം. വിലയിലുണ്ടാകുന്ന ഈ കുതിപ്പ് ജുവല്ലറികളെയും ബാധിക്കുമെന്ന് ലീഗൽ ജുവല്ലറി ജനറൽ മാനേജർ പറഞ്ഞു. മുൻപ് നൂറ് പവൻ വരെ വിവാഹങ്ങൾക്ക് ആഭരണം എടുത്തിരുന്നവർ ഇന്നത് പകുതിയായി താഴെയായി കുറച്ചു. മാത്രമല്ല, ഭാരം കൂടിയ ആഭരണങ്ങൾ തീരെ വേണ്ടാത്ത അവസ്ഥയായി. അരപ്പവൻ, ഒരു പവൻ, രണ്ട് പവൻ തുടങ്ങി ഭാരം കുറഞ്ഞ ആഭരണങ്ങളാണ് പുതിയ ട്രെൻഡ്. അതേസമയം നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തെ സമീപിക്കുന്നവർ കൂടി വരുന്നുണ്ടെന്നും പറയപ്പെടുന്നു. കഴിഞ്ഞ ഏതാണ്ട് അഞ്ച് വർഷം കൊണ്ട് സ്വർണ്ണവിലയിലുണ്ടായ കുതിപ്പ് ഇരട്ടിയിലേറെ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ അവസാനമായിരുന്നു പവൻ വില നാൽപ്പതിനായിരം രൂപയും ഗ്രാമിന് അൻ അയ്യായിരം രൂപയും കടന്നത്. ആ നിലയിൽ നിന്നാണ് ചൊവ്വാഴ്ച റെക്കോർഡുകൾ തിരുത്തി ചരിത്രത്തിൽ ആദ്യമായി പവൻ വില എൺപതിനായിരം രൂപയും കടന്ന് ഗ്രാമിന് പതിനായിരം രൂപയും ആയത്. പവന് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലും ഗ്രാമിന് പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയിലുമായിരുന്നു ചൊവ്വാഴ്ചത്തെ വില. ഒറ്റ ദിവസം കൊണ്ട് ഗ്രാമിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയും പവന് ആയിരം രൂപയുമാണ് കുതിച്ചുയർന്നത്. ആഭരണത്തിന് തൊണ്ണൂറായിരം രൂപയ്ക്ക് മേലെ. നിലവിലെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ കുറഞ്ഞത് പത്ത് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടിയും അടക്കം തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. പണിക്കൂലി കൂടുന്നതിനനുസരിച്ച് വില ഒരു ലക്ഷം രൂപ വരെയാകും. വിവാഹ സീസൺ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുന്നതിനിടയിൽ സ്വർണ്ണവില കുതിച്ചുയരുന്നത് ഉപഭോക്താക്കളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പവന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഈ നിരക്കിൽ നിന്ന് എട്ട് ദിവസം കൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഉയർന്നത്. ഒരു വർഷം കൊണ്ട് പവന് ഇരുപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എട്ട് പവന് അൻപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിനാണ് പവൻ വില ആദ്യമായി അറുപതിനായിരം രൂപ കടക്കുന്നത്. പിന്നീട് വിലയിൽ കയറ്റിറക്കങ്ങൾ ഉണ്ടായെങ്കിലും ഒരിക്കലും അറുപതിനായിരം രൂപയ്ക്ക് താഴേക്ക് പോയിട്ടില്ല. പതിനെട്ട് ക്യാരറ്റും പൊള്ളും. താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്ന ഏറെ ആവശ്യക്കാരുള്ള പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിനും വിലക്കയറ്റം ബാധിച്ചിട്ടുണ്ട്. പവന് അറുപത്തി ആറായിരത്തി നാനൂറ് രൂപയാണ് നിലവിലെ വില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് നയൻ വൺ സിക്സ് ശതമാനം പരിശുദ്ധിയുള്ളതാണ്. പതിനെട്ട് ക്യാരറ്റ് വാങ്ങുമ്പോൾ പരിശുദ്ധി എഴുപത്തിയഞ്ച് ശതമാനമായി കുറയുന്നു. ബാക്കിയുള്ളവ വെള്ളി, ചെമ്പ് പോലുള്ള ലോഹങ്ങളാവും ഉപയോഗിക്കുക. ഡോളറിന് പകരക്കാരൻ. ഡോളറിൻ്റെ മൂല്യത്തിലുണ്ടായ മാറ്റം സ്വർണം സുരക്ഷിതമായ നിക്ഷേപ മാർഗമായി തിരഞ്ഞെടുക്കാൻ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യതയും ഭൗമരാഷ്ട്ര സംഘർഷങ്ങൾ, ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് നിരക്ക് വർധന, ഓൺലൈൻ ട്രേഡിംഗ് നിക്ഷേപകർ ഇപ്പോഴും ഹോൾഡ് ചെയ്യപ്പെടുന്നതും വില വർധനയ്ക്ക് കാരണമായി. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ട്രോയ് ഔൺസ് മുപ്പത്തിയൊന്ന് പോയിൻറ്റ് ഒരു ഗ്രാം തനിത്തങ്കത്തിന് ചൊവ്വാഴ്ച മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഡോളറിനായിരുന്നു വ്യാപാരം. വിലക്കുതിപ്പ് ഇങ്ങനെ: നാൽപ്പതിനായിരം രൂപ. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരു മുപ്പത്തൊന്നിനാണ് നാൽപ്പതിനായിരം രൂപ ആദ്യമായിട്ടാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തൊൻപതിന് അൻപതിനായിരം രൂപ വില കയറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി അറുപതിനായിരം രൂപ ഒരു പവൻ്റെ വിലയായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിന് എഴുപതിനായിരം രൂപയായി ഒരു പവൻ്റെ വില. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒമ്പതിന് എൺപതിനായിരം രൂപയായിട്ട് ഉയർന്നു വില. വില കൂടിയാലും ഭ്രമം കുറയുന്നില്ല. വില കൂടിയാലും സ്വർണത്തിനോടുള്ള ഭ്രമം കുറയുന്നില്ല. വില കുറയാത്തതും എപ്പോൾ വേണമെങ്കിലും പണമാക്കാമെന്നതുമുള്ള മേന്മയാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിലും ഷെയർ മാർക്കറ്റുകളുമെല്ലാം ചാഞ്ചാടുമ്പോഴും സ്വർണ്ണ നിക്ഷേപത്തിന് കാര്യമായ മാറ്റമില്ല. ഒരു വർഷം മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ലാഭമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ബാങ്ക് നിക്ഷേപങ്ങൾക്ക് പലിശ കുറഞ്ഞതും ഈ രംഗത്തേക്ക് ആളുകളെ ആകർഷിക്കുന്നു. ചെറുകിട ജുവല്ലറികൾക്ക് പ്രദർശനത്തിനായി ധാരാളം സ്വർണം വേണ്ടതിനാൽ വില കൂടിയിട്ടും വിൽപ്പനയിൽ കാര്യമായ കുറവൊന്നും വന്നിട്ടില്ലെന്നാണ് സ്വർണ്ണ മൊത്ത വ്യാപാര നിർമ്മാണ രംഗത്തെ പ്രമുഖ സ്ഥാനക്കാർ പറയുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കെല്ലാം ഇപ്പോഴും ധാരാളം ഓർഡറുകൾ ഉണ്ട്. പുതുതലമുറകൾക്ക് സ്വർണം വേണ്ട. പുതുതലമുറയ്ക്ക് സ്വർണ്ണഭ്രമം കുറയുകയാണെന്ന് സൂചനയുണ്ട്. സ്വർണത്തേക്കാൾ മനോഹരമായതും ഭാരം കുറഞ്ഞതുമായ ആന്റിക് ആഭരണങ്ങൾക്കാണ് പ്രിയം. നിത്യോപയോഗത്തിനും വിശേഷാൽ ചടങ്ങുകൾക്കുമെല്ലാം ഇത്തരം ആഭരണങ്ങളാണ് ധരിക്കുന്നത്. വിവാഹത്തിന് വധുവിന് അണിയാൻ ഏതു തരം വാ ആഭരണങ്ങളും വാടകയ്ക്ക് ലഭിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.